എക്സ്പ്രഷൻ ക്യൂവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ സ്വന്തം കടയ്ക്ക ദേവീക്ഷേത്രത്തിലാണ്. നമ്മുടെ അമ്പലത്തിൽ നിന്നും ശബരിമലയിലേക്കുള്ള കുറച്ച് വിശേഷങ്ങൾ കേൾക്കാം. 7:45 പമ്പ വരെ പോകുന്ന ഒരു ബസ് 7:30 നമ്മൾ അമ്പലത്തിൽ എത്തും. നടയുടെ മുമ്പിൽ വെച്ച് തന്നെ വാഴയും നിറച്ച് പൂമാലകളും ഒക്കെ കൊണ്ട് നല്ല രീതിയിൽ അലങ്കരിക്കും. ഞാൻ 2 ദിവസം പോയായിരുന്നേ. ആ ഒരു 15 മിനിറ്റ് പ്രത്യേക വൈബ്രേഷനാണ്. നല്ല രസമാണ് അവിടെ നിൽക്കാനായിട്ട്. അതൊക്കെ ഇങ്ങനെ അലങ്കരിക്കുന്നതൊക്കെ കണ്ടുകൊണ്ടിരിക്കുക ഒരു പ്രത്യേക ഭംഗിയാണ്. ഇതാണ്ട് കണ്ടോ. അപ്പം അവിടെ വരുന്ന എല്ലാ ഭക്തർക്കും കാണാൻ വരുന്നവർക്കും ശബരിമലയിലേക്ക് പോകുന്നവർക്കും എല്ലാം ലഘുഭക്ഷണവും ചുക്കാപ്പിയും ഉണ്ട്. ചുക്കാപ്പി ഞാൻ എടുത്തെങ്കിലും കുടിച്ചില്ല, ഭയങ്കര എരിയായിരുന്നേ. ഇത് ഓരോ വീട്ടുകാർ ഉണ്ടാക്കിക്കൊണ്ട് കൊടുക്കുന്നതാണ്. അപ്പം അതൊക്കെ കുടിച്ച് നിന്നപ്പോഴത്തേക്കും ഇപ്പം മൊത്തം ആളാണ്. പക്ഷേ ആ വണ്ടി പോയി കഴിയുമ്പം എല്ലാവരും പോയി ശൂന്യമാവും. അപ്പോൾ പമ്പയിലേക്ക് പോകുന്ന വണ്ടി നമ്മുടെ അമ്പലത്തിൽ നിന്ന് എടുത്തു. ഇതിനി ഒരു 12:30 1 മണിയാകുമ്പോഴത്തേക്കും പമ്പയിലെത്തും. ഇത് കാണുമ്പോൾ ഒരു വിഷമമാണ്, പക്ഷേ തൊട്ടടുത്ത ദിവസമെങ്കിലും പോവാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.